ആകാശവാണി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ഉയിർപ്പിന്റെ പാതയിൽ വയനാട്. നട്ടുച്ചയ്ക്ക് പോലും കോടമഞ്ഞ് പെയ്യുന്ന, സദാ ചൂളമടിച്ച് ചുറ്റിത്തിരിയുന്ന ശീതക്കാറ്റുള്ള, തേയിലച്ചെടികൾ പച്ചപ്പ് വിരിച്ച രണ്ട് സുന്ദര ഗ്രാമങ്ങൾ, മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും. നമ്മുടെ കാൽപ്പനിക സൗന്ദര്യത്തിന്റെ പ്രതീകമായ വയനാടൻ മലനിരകളിലെ ഈ ഗ്രാമങ്ങളും അവിടെ സ്നേഹപ്പുഴയായി ഒഴുകിയിരുന്ന ഒരു കൂട്ടം മനുഷ്യരും അടയാളം പോലും അവശേഷിപ്പിക്കാതെ മണ്ണാഴങ്ങളിലേക്ക് അവർ മാഞ്ഞുപോയിട്ട് ഒരു മാസം പിന്നിടുന്നു. കണ്ണ് നിറയാതെ കണ്ഠമിടറാതെ ഒരാൾക്ക് പോലും പിടിച്ചു നിൽക്കാനാവാത്ത കാഴ്ചയായിരുന്നു ദുരന്തഭൂമിയിൽ. ജൂലൈ 30-ന് വയനാട് മേപ്പാടിക്കടുത്ത് രണ്ട് ഗ്രാമങ്ങളെ കേരളം കണ്ട ഏറ്റവും ഭീകര ഉരുൾ ദുരന്തം നാമാവശേഷമാക്കിയപ്പോൾ ഉലഞ്ഞ മണ്ണിനൊപ്പം വയനാടിന്റെ മാത്രമല്ല 3.5 കോടിയിലധികം മലയാളികളുടെ ഉള്ളം കൂടിയാണ് ഉലഞ്ഞുപോയത്. ദുരന്തമുണ്ടായി ഒരു മാസം പിന്നിടുമ്പോൾ ചെളിമൂടിയ ഈ ഗ്രാമങ്ങളിൽ നിന്നും ജീവൻ മാത്രം തിരികെ കിട്ടിയ ഒരു പറ്റം മനുഷ്യർ ഭാവിയിലേക്ക് കണ്ണുനട്ട് കാത്തിരിപ്പുണ്ട്. അവരുടെ നഷ്ടമായ ജീവന്റെ ജീവനുകളെ തിരിച്ചു നൽകാനാവില്ലെങ്കിലും ഇനി അവർക്കൊരു സുരക്ഷിത ജീവിതം നൽകാൻ കേരള ജനത ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി അവർക്കൊപ്പമുണ്ട്. 2018 മഹാപ്രളയത്തെ അതിജീവിച്ച അതേ മനസ്സോടെ ഉൾക്കരുത്തോടെ ചൂരൽമലയെയും പുഞ്ചിരിമട്ടത്തെയുമെല്ലാം അതിജീവനത്തിന്റെ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളും. ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവരെ ചേർത്ത് പിടിച്ച് മികച്ച പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത സർവകക്ഷിയോഗം കഴിഞ്ഞയാഴ്ച ചേർന്നു. അനുയോജ്യമായ സ്ഥലത്ത് ടൗൺഷിപ്പ് നിർമ്മിച്ചുള്ള പുനരധിവാസമാണ് സർക്കാരിന്റെ പരിഗണന. ഒരു കുടുംബത്തിന് 1000 ചതുരശ്ര മീറ്ററിൽ ഒറ്റ നില വീടാണ് നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നത്. പുനരധിവാസ പാക്കേജിൽ ജീവനോപാധി സൗകര്യം ഉറപ്പാക്കും. വാടക കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തുന്നവരെ കൂടി പുനരധിവാസത്തിന്റെ ഭാഗമായി സംരക്ഷിക്കാനും സർവകക്ഷിയോഗത്തിൽ തീരുമാനമായി. ദുരന്ത മേഖലയുടെ പുനരധിവാസം ലോകോത്തര മാതൃകയിലായിരിക്കുമെന്ന് സർവകക്ഷിയോഗത്തിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു.
നാം അവിടെ ഫലപ്രദമായ പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യത്തിലും കൃത്യമായ സമവായങ്ങളുണ്ടാവും. എല്ലാവരുമായും ആലോചിക്കും. എങ്ങനെയുള്ള നടപടികളിലൂടെ പുനരധിവാസം വേണം എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തും. ഒരു കാര്യം ഉറപ്പ്, നാം ഏർപ്പെടുത്തുന്ന പുനരധിവാസം ലോകോത്തരമായിരിക്കും. ലോകത്തിന്റെ എല്ലാ മാതൃകകളും നാം അതിനായി സ്വീകരിക്കും.
മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. 1721 വീടുകളിലായി 4833 പേർ ഉണ്ടായിരുന്നതായാണ് കണക്ക്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം സർക്കാർ കണക്കുകൾ പ്രകാരം 231ഉം കാണാതായവരുടെ എണ്ണം 78ഉമാണ്. 183 വീടുകൾ മണ്ണിനടിയിൽ അപ്രത്യക്ഷമായപ്പോൾ 145 വീടുകൾ പൂർണ്ണമായും 170 എണ്ണം ഭാഗികമായും തകർന്നു. 4 പാലങ്ങളും 209 കടകളും 2 സ്കൂളുകളും 1.5 കിലോമീറ്ററിലേറെ റോഡുമാണ് തകർന്നത്. 626 ഹെക്ടർ കൃഷിഭൂമി ഇല്ലാതെയായി. ആകെ 1200 കോടി രൂപയുടെ നഷ്ടമാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളത്. ആകാശവാണി വയനാട് പ്രതിനിധി അരുൺ വിൻസെന്റ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം, അട്ടമല ഉൾപ്പെടുന്ന പ്രദേശത്തെ ആളുകൾ ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ്. മേപ്പാടി പഞ്ചായത്തിലെ 3 വാർഡുകളിൽ മാത്രമാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. ദുരന്തത്തിനിരയായ 822 കുടുംബങ്ങൾക്ക് അടിയന്തര ധനസഹായമായി 10,000 രൂപ ആദ്യഘട്ടത്തിൽ കൈമാറി. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും 4 ലക്ഷം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപയും PMNRF നിന്നും 2 ലക്ഷം രൂപയും അടക്കം 8 ലക്ഷം രൂപ വീതവും 93 കുടുംബങ്ങൾക്കും ഇതിനകം വിതരണം ചെയ്തു. 173 കുടുംബങ്ങൾക്ക് മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾക്കായി 10,000 രൂപയും അനുവദിച്ചു. ദുരന്ത ബാധിതർക്ക് അടിയന്തര ധനസഹായമായി ഒരു മാസത്തേക്ക് പ്രതിദിനം 300 രൂപ വീതം 1342 കുടുംബങ്ങൾക്ക് നൽകി. 2569 പേരാണ് പുനരധിവാസത്തിന്റെ ആദ്യഘട്ടമായി താൽക്കാലിക താമസ സ്ഥലത്തുള്ളത്. ഇവർക്കായി വൈത്തിരി താലൂക്കിൽ നിരവധി വാടക വീടുകളും സർക്കാർ സംവിധാനങ്ങളുമാണ് അതിവേഗം കണ്ടെത്തിയത്. ബന്ധുവീടുകളിലേക്ക് മടങ്ങിയവർക്കും തുല്യ പരിഗണനയുള്ള ധനസഹായമാണ് ലഭ്യമാക്കിയത്. 543 കുടുംബങ്ങൾക്കാണ് ഈ ഗണത്തിൽ സ്വയം സാക്ഷ്യപ്പെടുത്തലോടെ ധനസഹായം ലഭ്യമാക്കുക. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപായി താൽക്കാലിക പുനരധിവാസത്തിനായുള്ള വാടക തുക അക്കൗണ്ട് വഴി വിതരണം ചെയ്യാനുള്ള സംവിധാനമാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. 583 കുടുംബങ്ങൾക്ക് ഫർണിച്ചർ, കിടക്ക, പാത്രങ്ങൾ എന്നിവയടങ്ങുന്ന ബാക്ക് ടു ഹോം കിറ്റുകളും വിതരണം ചെയ്തു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നുള്ള കുടുംബങ്ങളുടെ അതിവേഗത്തിലുള്ള അതിജീവനമാണ് സർക്കാരിന്റെയും ലക്ഷ്യം. ദുരന്തം നേരിട്ട കുട്ടികളുടെയും കുടുംബങ്ങളുടെയും അതിജീവനത്തിനായുള്ള വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കുന്നതിനായി പ്രത്യേക കൗൺസിലിംഗും നടത്തിവരുന്നു.
ദുരന്തത്തിന്റെ പ്രതിസന്ധികൾക്കിടയിലും മാതാപിതാക്കളുടെയും സമൂഹത്തിന്റെയും തന്നെ ഭാവി പ്രതീക്ഷകളായ കുഞ്ഞുങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് ദുരന്ത മേഖലയിലെ സ്കൂളുകൾ ഇന്ന് പ്രവേശനോത്സവത്തോടെ അധ്യയനം പുനരാരംഭിക്കുകയാണ്. ഈ സ്കൂളിലെ കുട്ടികൾക്ക് മേപ്പാടിയിൽ പഠന സൗകര്യങ്ങൾ ഒരുങ്ങി. Vellarmala GVHSS Meppadi government higher secondary സ്കൂളിലും മുണ്ടക്കൈ GLPS Meppadi community ഹാളിലുമാണ് പ്രവർത്തിക്കുക. കുട്ടികളെ വരവേൽക്കാൻ മേപ്പാടിയിൽ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയതായി Meppadi government higher secondary school അധ്യാപകനായ ശ്രീ ദിലീപ് കുമാർ.
ആ ദുരന്തത്തെ തുടർന്ന് മേപ്പാടി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് വെള്ളാർമല സ്കൂളിലുള്ള മുണ്ടക്കൈ സ്കൂളിലെയും കുട്ടികളെ മുഴുവൻ ഉൾക്കൊള്ളാൻ തയ്യാറായത്. ഉടനെ തന്നെ ഈ ദുരന്തം അറിഞ്ഞ ഉടനെ തന്നെ നമ്മളത് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിച്ചു. കുട്ടികൾക്ക് ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നുള്ളതിനെക്കുറിച്ചായിരുന്നു ചിന്ത. അത് ഞങ്ങൾക്കറിയാമായിരുന്നു, ഇതല്ലാതെ മറ്റൊരു ഉപാധി ഇല്ല എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെ മുൻകൂട്ടി തന്നെ കാര്യങ്ങൾ സംവിധാനം ചെയ്തു. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രധാനമായിട്ടും നമ്മുടെ സൗകര്യങ്ങൾ എത്രത്തോളം ആ സ്കൂളിന് വേണ്ടി കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ആലോചിച്ചപ്പോൾ ചില ക്ലാസ്സുകളൊക്കെ നമ്മൾ ക്ലബ്ബ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികൾ കുറഞ്ഞ ക്ലാസ്സുകളും പിന്നെ നമുക്ക് തമിഴ് മീഡിയം ക്ലാസ്സുകളുണ്ട്. ആ തമിഴ് മീഡിയം ക്ലാസ്സുകളുള്ളതും നമ്മൾ പരമാവധി ക്ലബ്ബ് ചെയ്തുകൊണ്ട് സൗകര്യങ്ങളൊരുക്കി. പിന്നെ നമ്മളുടെ ഹാളുകൾ, ഡൈനിങ് ഹാളുണ്ട്, അടുത്ത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നൊരു ഡൈനിങ് ഹാളുണ്ട്. ആ ഡൈനിങ് ഹാള്, അതേപോലെ തന്നെ നമ്മുടെ ലൈബ്രറി സംവിധാനങ്ങൾ, ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ആ വിദ്യാലയത്തിലുള്ള കുട്ടികളെയും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന് വേണ്ടി VHSCക്ക് വേണ്ടി അവിടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി. തൊട്ടടുത്തുള്ള പഞ്ചായത്തിലെ APJ ഹാളിൽ വെച്ച് ഹാളിലാണ് മുണ്ടക്കൈ LP സ്കൂളിലെ വിദ്യാർത്ഥികളെയും ചെയ്യുന്നത്. ആ സംവിധാനങ്ങളെല്ലാം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും മറ്റ് ഇതര സംവിധാനങ്ങളുടെയും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വർണ്ണാഭമായ ഒരു പ്രവേശനോത്സവമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള 5 മന്ത്രിമാരെത്തുന്നുണ്ട്. നല്ല ബഹുജന മുന്നേറ്റത്തോടു കൂടി തന്നെ ഉത്സവ ലഹരിയിൽ തന്നെയാണ്. നമുക്കറിയാം, നമ്മളൊരു ദുഃഖച്ഛവിയിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും കുട്ടികളിലേക്ക് അതെത്താത്ത വിധം വേണ്ടി അവരുടെ മാനസികോല്ലാസം നൽകാനുള്ള സർഗാത്മക പ്രവർത്തനങ്ങളും കൂടി, സർഗാത്മക പ്രക്രിയകൾ കൂടിയുണ്ട്. ഇതോടനുബന്ധിച്ച് തന്നെ സാംസ്കാരിക പരിപാടികളും ഉൾച്ചേർത്തുകൊണ്ടാണ് പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഏതൊരു ദുരന്തഭൂമിയിലും സമ്പൂർണ്ണ പുനരധിവാസത്തിന് മാസങ്ങൾ വേണ്ടിവരും. എങ്കിലും നഷ്ടപ്പെട്ടു പോയ ജീവിതവും മനസ്സും തിരികെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക ഏറെക്കുറെ കുട്ടികളിലൂടെയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ OR Kelu, PA Muhammad Riyas, K Rajan, AK Saseendran എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. Meppadi higher secondary school PTA vice president Shri Shihabuddin വാർത്താതരംഗിണിയോട്.
വളരെ പ്രയാസകരമായ ഒരു സാഹചര്യത്തിലൂടെ നാട് മുന്നോട്ട് പോവുകയാണ്.
വെള്ളാർമല എന്ന് പറയുന്ന ഒരു പ്രദേശം മുഴുവൻ ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതായ ഒരു സാഹചര്യം. പ്രകൃതി അതിൻ്റെ സകല സൗന്ദര്യങ്ങളും അനുഗ്രഹിച്ച് നൽകിയ ഒരു പ്രദേശമാണ് വെള്ളാർമല. ആ വെള്ളാർമലയുടെ ആ നാടിൻ്റെ തിലകക്കുറിയായിട്ട് പ്രവർത്തിച്ചിരുന്ന Vellarmala government vocational higher secondary school ഇന്ന് ഓർമ്മകൾ മാത്രമാണ്. അവിടുത്തെ ഒരുപാട് കുട്ടികളടക്കം വലിയ ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചു പോയി. ആ മക്കൾ പഠിച്ചിരുന്ന സ്ഥാപനം പൂർണ്ണമായി ഇല്ലാതായപ്പം അവരെ പൂർണ്ണമായി ഏറ്റെടുക്കാനും അവരെ ഉൾക്കൊള്ളാനും Meppadi government higher secondary school തയ്യാറായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് അവരൊന്നായി ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരികയാണ്, മേപ്പാടിയിലേക്ക്. അവരെ സ്വീകരിക്കാനും അവരെ ഉൾക്കൊള്ളാനും മനസ്സുകൊണ്ടും ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ നിന്ന് കടന്നു വരുന്ന മക്കൾ എന്നുള്ള നിലക്ക് അവരുടെ എല്ലാ പ്രയാസങ്ങൾക്കും അറുതി വരുത്തുകയും അവരെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിർവഹിക്കും. ആ മക്കളെ പുതിയ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനും അവരോടൊപ്പം സന്തോഷത്തോടു കൂടി ഇനിയുള്ള നാളുകൾ ചെലവഴിക്കാനുമാണ് ഞങ്ങൾ ശ്രമിക്കുക. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. നാളെയും അതുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പഠിച്ചും കളിച്ചും ഒപ്പമുണ്ടായിരുന്നവരെ, കൂടപ്പിറപ്പുകളെ, ബന്ധുക്കളെ ഉരുളെടുത്തതിന്റെ സങ്കടക്കടലും പേറിയായിരിക്കും കുട്ടികൾ സ്കൂളിലെത്തുക എന്നത് തിരസ്കരിക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്. അവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് അധ്യാപകരുടേത്. വെള്ളാർമല GVHSS അധ്യാപകനായ ശ്രീ ഉണ്ണികൃഷ്ണൻ.
നമ്മൾ പ്രവേശനോത്സവത്തിന് മുന്നോടിയായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വളരെ മികച്ച രീതിയിലുള്ള ഒരു ട്രെയിനിങ് അധ്യാപകർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ട്രെയിനിങ് ഞങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിരുന്നു. കാരണം നമ്മുടെ മുന്നിലേക്കെത്തുന്ന കുട്ടികൾ, അവരെ എങ്ങനെയാണ് നമ്മൾ വരവേൽക്കേണ്ടതെന്നും അവരെ എങ്ങനെയാണ് നമ്മൾ പരിപാലിക്കേണ്ടതെന്നും എങ്ങനെയാണ് അവരുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കി പാഠഭാഗങ്ങളിലേക്ക് കടക്കേണ്ടതെന്നുമുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു ട്രെയിനിങ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഓരോ അധ്യാപകരും ഞങ്ങൾ സജ്ജരായി കഴിഞ്ഞു. കുട്ടികളെ വളരെ മികച്ച രീതിയിൽ തന്നെ അവരുടെ മനസ്സിൽ ദുഃഖത്തിൻ്റെ ഒരു കരിനിഴൽ പോലും ഏൽക്കാതെ അവരെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാം നന്നായി നടക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ജനിച്ചു വളർന്ന മണ്ണിന്റെ ഉൾപ്പെടെ ഹൃദയബന്ധവും രക്തബന്ധവും വേരറ്റുപോയ ഒരു കൂട്ടം മനുഷ്യരെയാണ് സ്ഥിരമായി പുനരധിവസിപ്പിക്കാനുള്ളത്. അവരുടെ താൽപ്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ, എന്നാൽ ഇനിയൊരു ദുരന്ത സാധ്യത ഇല്ലാത്ത പ്രദേശത്തേക്ക് വേണം പുനരധിവാസ ടൗൺഷിപ്പ് തയ്യാറാക്കേണ്ടത്. വയനാട് സ്വദേശിയും പരിസ്ഥിതി മാധ്യമ പ്രവർത്തകനുമായ ശ്രീ KA Shaji.
പക്ഷെ ഇവിടെ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതാണ്ട് 40 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഏതാണ്ട് 17 പേരോളം കൊല്ലപ്പെടുകയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഈ 40 വർഷങ്ങൾ കഴിഞ്ഞ് സംഭവിക്കുമ്പോഴും അന്ന് പറഞ്ഞിരുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള മുൻകരുതലുകളോ അല്ലെങ്കിൽ അതിജീവനത്തിനുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മുന്നോട്ട് നമ്മൾ എങ്ങനെ പോകണം എന്നുള്ള കാര്യത്തിലുള്ള ഒരു സംഭവങ്ങളും ഒരു അന്ന് ശുപാർശ ചെയ്യപ്പെട്ട വിദഗ്ധ അഭിപ്രായങ്ങൾ പോലും നടപ്പാക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോ ഈ ദുരന്തം കഴിഞ്ഞ് ഏതാണ്ട് ഒരു മാസത്തോളമായി. ഈ ഒരു മാസത്തോളമായപ്പോ കേരളം ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എവിടെ പുനരധിവാസം എന്നുള്ള ഒരു ചോദ്യം വളരെ കാതലായിട്ടുള്ളതാണ്. കാരണം ഈ ഇൻസിഡന്റ് നടന്ന പ്രദേശത്ത് അവിടെ തന്നെ വേണോ, ആ പഴയ ചുറ്റുപാടുകളിൽ വേണോ, അതോ കുറെ കൂടി സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി അവരെ പുനരധിവസിപ്പിക്കണോ, ഇതിൽ ടൗൺഷിപ്പ് വേണോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഇതിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം, ഇതിനെ സർവൈവ് ചെയ്ത മനുഷ്യർ, ഈ ദുരന്തത്തിൽ നിന്ന് പുറത്തു വന്ന മനുഷ്യര്, ഇപ്പോൾ ക്യാമ്പുകളിലോ വാടക വീടുകളിലോ ഉള്ള ആളുകൾ, അവരോടാണ് ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ എവിടേക്കാണ് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഒരു വലിയ പ്രശ്നം ഈ പ്രദേശം സുരക്ഷിതമാണോ എന്നുള്ളതാണ്. കാരണം ഇന്നലെ പോലും നമ്മൾ ഈ പറഞ്ഞ ചൂരൽമല മുണ്ടക്കൈയുടെ മുകളിലുള്ള കുറെ പ്രദേശം വനമേഖലയിൽ ഇന്നലെയും കനത്ത മഴയിൽ മണ്ണിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ വയനാടിന്റെ ഏതാണ്ട് ഒരു 40% പ്രദേശങ്ങൾ ഹൈലി വൾണറബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു ശാസ്ത്രീയമായ പഠനവും ഈ ആളുകളുടെ താല്പര്യവും കൂടി പരമാവധി ഒത്തുപോയി ആ പ്രദേശത്തോട് കഴിയുന്നത്ര അടുത്ത് എന്നാൽ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്കാണ് മാറ്റി.
സമാനതകളില്ലാത്ത പ്രകൃതി ദുരന്തം കേരളം നേരിട്ടപ്പോൾ രക്ഷാപ്രവർത്തനത്തിലുൾപ്പെടെ അടിയന്തര ഇടപെടൽ നടത്തി കേന്ദ്ര സർക്കാരും കേരളത്തിനൊപ്പമുണ്ടായിരുന്നു. ദുരന്ത കാഴ്ചകൾ വിലയിരുത്താനും അതിജീവിതരെ ആശ്വസിപ്പിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെയെത്തി. നഷ്ടപരിഹാരത്തിനാവശ്യമായ ധനസഹായം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് കേരള സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചു. കേരളത്തിന്റെയും തമിഴ്നാട് ഉൾപ്പെടെയുള്ള അയൽ സംസ്ഥാനങ്ങളുടെയും ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും ആശ്വാസ ധനസഹായം ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നുണ്ട്. അതെ, അതിജീവനത്തിന്റെ പാതയിലാണ് വയനാട്. ഉരുളെടുത്ത ഭൂമിയിലെ ജീവിതങ്ങൾ ഉയിർപ്പ് തേടുമ്പോൾ തോളോട് തോൾ ചേർന്ന് കൈപിടിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നാം ഓരോരുത്തരുടെയും സാമൂഹിക ഉത്തരവാദിത്വം കൂടിയാണ്. അതിന്റെ തുടക്കമെന്നോണമാണ് വെള്ളാർമലയിലെയും മുണ്ടക്കൈയിലെയും പുഞ്ചിരിമട്ടത്തെയും എല്ലാം കുട്ടികൾ ഇന്ന് മേപ്പാടിയിലെ സ്കൂളിലേക്ക് തിരികെ എത്തുന്നത്. കൂട്ടുകാർക്കിടയിലെത്തുമ്പോൾ കഷ്ടനഷ്ടങ്ങൾ മറന്ന് കുട്ടികളിൽ നിറയുന്ന പുഞ്ചിരി. പുഞ്ചിരിമട്ടത്തെയും ചുറ്റുവട്ടത്തെയും മുതിർന്നവരിലേക്ക് കൂടി ഈ പുഞ്ചിരി പടരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.